നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇടവക്കൂറുകാരായ കാർത്തികയുടെ 2, 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, രോഹിണി മകീരത്തിന്റെ 1, 2 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രം അഥവാ കൂറ് ഏതാണെന്ന് അറിയില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ജനനത്തീയതിയും AM PM അടക്കമുള്ള ജനിച്ച സമയവും കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ചന്ദ്രക്ഷേത്രത്തിലും തന്റെ സ്വക്ഷേത്രമായ ചിങ്ങത്തിലും സഞ്ചരിക്കുന്ന മാസമാണ്. ഓഗസ്റ്റ് മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യൻ കർക്കിടകം രാശിയിലും ഓഗസ്റ്റ് 17-ാം തീയതിക്ക് ശേഷം സ്വക്ഷേത്രമായ ചിങ്ങത്തിലും സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ചൊവ്വ കന്നി രാശിയിലും ബുധൻ നിലവിൽ കർക്കിടകം രാശിയിലും എന്നാൽ ഓഗസ്റ്റ് മാസത്തിലെ അവസാനം 30-ാം തീയതിയോടുകൂടി ചിങ്ങം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ മിഥുനം രാശിയിലും ഓഗസ്റ്റ് 21-ാം തീയതിക്ക് ശേഷം കർക്കിടകം രാശിയിലും ഓഗസ്റ്റ് മാസത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇത്തരം ജ്യോതിഷ അറിവുകൾ ലഭിക്കുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ ഈ രാശിക്കാർ ദോഷപരിഹാരത്തിനും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനുമായി ചെയ്യേണ്ട പരിഹാരങ്ങളെപ്പറ്റി പറയുന്നതാണ്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ഇനി ഇടവക്കൂറുകാരായ കാർത്തികയുടെ 2, 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, രോഹിണി മകീരത്തിന്റെ 1, 2 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. രാഹു ഇവർക്ക് 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെയും ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യം അനുഭവപ്പെടാൻ ഇടയാകും. ശരീരത്തിന് പൊതുവെ ആരോഗ്യം അനുഭവപ്പെടുകയും ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. കൃഷി, ഫാമിംഗ് മുതലായ തൊഴിലുകൾ ചെയ്യുന്നവർക്കും നിർമ്മാണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ്.
ഇവരുടെ ശരീരത്തിന് പൊതുവെ ആരോഗ്യം വർദ്ധിച്ചു വരുന്നതായും പുത്രഭാഗ്യമില്ലാതിരുന്നവർക്ക് പുത്രസൗഭാഗ്യം ലഭിക്കുന്നതിന് ഇടയാകുന്നൊരു സമയമാണിത്. രാഹുവിന്റെ 10ാം ഭാവസ്ഥിതി നിമിത്തം ഒരുപക്ഷെ സമൂഹത്തിൽ മാന്യമല്ലാത്ത തൊഴിൽ ചെയ്ത് ധനം സമ്പാദിക്കാനായി ഇവർ ശ്രമിക്കാൻ ഇടയായേക്കും. എന്നാൽ ശനിയും കുജനും അനുകൂലമല്ലാത്തതിനാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ വേണ്ട പരിഹാരങ്ങളും പ്രതിവിധികളും ചെയ്തു കഴിഞ്ഞാൽ എല്ലാവിധ സർപ്പദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. അതിനാൽ തന്നെ ഇവർക്ക് പല വിധേനയുള്ള ഭാഗ്യാനുഭവങ്ങളും മറ്റും രാഹുവിനെ കൊണ്ട് ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകുന്നതാണ്. നിലവിൽ ഇടവക്കൂറുകാർക്ക് ബുധൻ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്റെ പ്രവർത്തികൾ സതുദ്ദേശപരമായി ഇരിക്കുന്നതിനായി ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടതായി വന്നേക്കാം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും മറ്റും വിഷയത്തെപ്പറ്റി നല്ല രീതിയിൽ പഠിച്ച് സംസാരിക്കേണ്ടതാണ്. തന്റെ നാക്കുപിഴ ബിസിനസ്സിലും കോൺട്രാക്റ്റുകളിലും വലിയ അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഈ സമയത്ത് കേസ്, വഴക്കുകൾ മുതലായവ ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. കാര്യതടസ്സം ഉണ്ടാകുമെങ്കിലും കാലതാമസം കൊണ്ട് കാര്യങ്ങൾ നിറവേറ്റപ്പെടും. ആത്മീയപരമായ കാര്യങ്ങളിൽ ഇവർ വളരെയധികം ശ്രദ്ധ പുലർത്തുകയും അത്തരം മേഖലകളിൽ നിന്നും വരുമാനം നേടുന്നതിനായി പ്രയത്നിക്കുകയും ചെയ്യും. എന്നിരുന്നാലും ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഈ സമയത്ത് നല്ല രീതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ നടക്കുന്നതിന് ഒരൽപ്പം കാലതാമസം ഉണ്ടാകും. എന്നാൽ ദൈവാനുഗ്രഹത്താൽ കാര്യങ്ങൾ തടസ്സമില്ലാതെ കടന്നുപോകും. ഇടവക്കൂറുകാർക്ക് നിലവിൽ ശുക്രൻ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെ ഓഗസ്റ്റ് മാസത്തിൽ ഇവർക്ക് പുതിയ വാഹനം വാങ്ങുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ഇടയാകുന്നതാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ചികിത്സ തേടിയാൽ പുത്രഭാഗ്യം ലഭിക്കാൻ ഇടയാകും. ഇവർ എല്ലാവരോടും മനോഹരമായി സംസാരിക്കുന്നതിന് ഇടയാകുകയും തന്റെ വാക്ചാതുര്യം എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. കലാസാഹിത്യ രംഗത്ത് പ്രത്യേകിച്ച് കവികൾ, ഗായകർ എന്നിവർക്ക് നല്ല ധനസൗഭാഗ്യം ഉണ്ടാകുന്നൊരു സമയമാണിത്. വീട്ടിലേക്ക് ആഡംബര വസ്തുക്കളും ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനും ഇടയാകും. കൂടാതെ പ്രണയ സാഫല്യവും കൈവരുന്നതാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതിന് സാധ്യതയുള്ള സമയമാണ്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും വീട്ടിൽ കുറെ കാലമായി ഉണ്ടായിരുന്ന കലഹത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും കുടുംബത്തിൽ സന്തോഷം കടന്നു വരുന്നതിനുമെല്ലാം ഇടയാകും. ബന്ധുക്കളോടൊത്ത് പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നതിനും വിനോദയാത്രകളിൽ പങ്കെടുക്കുന്നതിനും അവസരം വന്നുചേരും. കൂടാതെ ജാതകവിധിയുണ്ടെങ്കിൽ ഭാര്യ സ്വത്ത് കൈവരുന്നതിനും അവസരമുണ്ടാകും. എന്നാൽ രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന ശുക്രൻ 21-ാം തീയതി രാശി മാറി മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതും ഇവർക്ക് ഗുണപ്രദമാണ്. അതിനാൽ ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകാൻ ഇടയായേക്കും.
തന്റെ ആജ്ഞാനുവർത്തികളായി കുറച്ചുപേരെങ്കിലും തന്റെ കീഴിൽ വരുന്നതാണ്. ശുക്രൻ മൂന്നിൽ സഞ്ചരിക്കുന്ന സമയത്ത് സംഗീത നൃത്താദി കാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യം വളരെയധികം വർദ്ധിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും വസ്ത്രലാഭവും കൂടാതെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ലഭിക്കാൻ ഇടയാകും. ഇവരുടെ സംഭാഷണത്തിൽ പൊതുവെ കോപസ്വഭാവം ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ശുക്രൻ ഇവരുടെ സഹോദരഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രം ധരിക്കുന്നതിനും സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ നേടുന്നതിനുമെല്ലാം അവസരം വന്നുചേരും. ഇവർ വരവ് നോക്കാതെ പണം അധികമായി ചിലവഴിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. കുടുംബകലഹം നീങ്ങുകയും സന്തോഷകരമായ ദാമ്പത്യം ലഭിക്കുകയും ചെയ്യും. എന്നാൽ പൊതുവെ ഇവർക്ക് സ്വന്തം വീടിനെയും കുടുംബത്തെയും ഭാര്യയെയും പറ്റി ഒരു ചിന്തയില്ലാത്ത മാനസികാവസ്ഥയോ മറ്റോ ഉണ്ടാകാൻ ഇടയായേക്കാം. നിലവിൽ ഇടവക്കൂറുകാർക്ക് സൂര്യൻ 17-ാം തീയതി വരെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് അത്യുത്തമമാണ്. അതിനാൽ തന്നെ തൊഴിലിൽ സ്ഥാനപ്രാപ്തിയും കൂടാതെ പ്രമോഷനോ ശമ്പള വർധനവോ ഉണ്ടാകുന്നതാണ്. PSC എഴുതി ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് മികച്ച അധികാരമുള്ള സർക്കാർ ജോലി ലഭിക്കുന്നതിനും ഇടയാകുന്നൊരു സമയമാണിത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. കൃഷി, കന്നുകാലി വളർത്തൽ, ഫാമിംഗ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ മികച്ച ധനനേട്ടമുണ്ടാകുകയും തൊഴിലിൽ തന്റെ ഉത്സാഹവും പരിശ്രമവും വർദ്ധിക്കുകയും ചെയ്യും. ജീവിതത്തിൽ പൊതുവെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ ഇവർക്ക് സംജാതമാകും. രാഷ്ട്രീയ പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നതിനായുള്ള അവസരങ്ങൾ ഈ മാസത്തിൽ വന്നു ചേരുന്നതാണ്. നേത്രരോഗങ്ങൾ ഉണ്ടായിരുന്നവർ ശസ്ത്രക്രിയ ചെയ്ത് അതിൽ നിന്നും മോചനം നേടുന്നതിനും ശത്രുക്കളെ വിജയിക്കുന്നതിനുമെല്ലാം സൂര്യന്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി ഇവരെ സഹായിക്കുന്നതാണ്. ഇടവക്കൂറുകാർക്ക് സൂര്യൻ 17-ാം തീയതി നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെയും ഓഗസ്റ്റ് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ പല രീതിയിലുള്ള രോഗപീഠകൾ ഉണ്ടാകാം. ഹൃദ്രോഗമുണ്ടാകാനുള്ള സാധ്യത ഒരൽപ്പം കൂടുതലാണ്. അതിനാൽ തന്നെ പുതിയ ജീവിതശൈലി അവലംബിക്കുകയോ അത്തരം ലക്ഷണങ്ങൾ ഉണ്ടായാൽ ഉടനടി വൈദ്യസഹായം തേടുകയും ചെയ്യേണ്ടതാണ്. ശുക്രൻ അനുകൂലമാണെങ്കിലും വിവാഹം ആലോചിക്കുന്നവർക്ക് ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ട അവസ്ഥകളോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളോ സൂര്യസ്ഥിതി നിമിത്തം സംജാതമാകും. എന്നാൽ വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമാണ്. കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കാൻ ഇടയാകും. കൃഷി കൂടാതെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഉത്തമമായ സമയമാണിത്. തന്റെ പഴയ വീട് പൊളിച്ച് പുതിയത് പണിയുന്നതിനായുള്ള തീരുമാനങ്ങളെടുക്കുകയും പിതാവിന്റെ സ്വത്ത് ലഭിക്കുന്നതിനായി കേസ് കൊടുക്കുകയോ അതല്ലെങ്കിൽ തർക്കത്തിൽപ്പെട്ട് കിടക്കുന്ന വസ്തുവകകൾ ഏറ്റെടുക്കുന്നതിനായി ശ്രമിക്കുകയോ ചെയ്യുന്നതാണ്. ഇടവക്കൂറുകാർക്ക് നിലവിൽ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് രക്തസംബന്ധിയായതോ പിത്തസംബന്ധിയായതോ ആയ അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ചൊവ്വയുടെ പുത്രസ്ഥാനത്തെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല.
ചൊവ്വയുടെ സ്ഥിതി നിമിത്തം പല രീതിയിലുള്ള ഭയം ഏർപ്പെടുന്നതിനും സാധ്യതയുണ്ട്. തന്റെ പുത്രൻ നിമിത്തം അതല്ലെങ്കിൽ പുത്രനിമിത്തം ദുഃഖമുണ്ടാകുന്നതിനും ഇടയാകും. രക്തസംബന്ധിയായ അസുഖങ്ങളും വ്രണം മുതലായവയുമായി ബന്ധപ്പെട്ടതായ അസുഖങ്ങളും ഉണ്ടാകും. വ്യാഴം നിലവിൽ രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ തന്നെ ശത്രുശല്യം കുറഞ്ഞിരിക്കും. വേണ്ട പരിഹാരങ്ങളോ മറ്റോ ചെയ്താൽ ശത്രുനാശം സംഭവിക്കാൻ അനുകൂലമായ കാലഘട്ടമാണ്. കൂടാതെ പല വിധേന ഇവർക്ക് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായവ പരീക്ഷിച്ചു നോക്കാവുന്ന സമയമാണിത്. ശനി കൂടി അനുകൂലമായതിനാൽ ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു വരുമാനമാർഗം നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. വീട്ടിൽ പലവിധ പ്രശ്നങ്ങളുണ്ടെങ്കിലും പൊതുവെ ഇവർ സ്ത്രീകൾക്ക് ഇഷ്ടനായി ഭവിക്കുകയും ചെയ്യും. ഇവർ പഠിച്ച വിഷയത്തിൽ തന്നെ വിദേശത്തോ മറ്റോ ഉന്നത ജോലി ലഭിക്കുന്നതിന് ഇടയാകുന്നൊരു സമയമാണിത്. ഇവരുടെ സംഭാഷണ നിമിത്തം മറ്റുള്ളവർ അവരുടെ വേദന മറക്കുകയും ഇവരെല്ലാവർക്കും ഇഷ്ടനായി ഭവിക്കുകയും ചെയ്യുന്നതാണ്. തനിക്കിഷ്ടപ്പെട്ട ആഹാര സാധനങ്ങൾ കഴിക്കുന്നതിനും ബന്ധുക്കളോടൊത്ത് വിനോദയാത്രകൾ ചെയ്യുന്നതിനും വളരെ അനുകൂലമായ ഒരു സമയമാണിത്. നിയമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സർക്കാർ തലത്തിൽ ജോലി ലഭിക്കുന്നതിനോ ഇനി സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സമൂഹത്തിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനും വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഇടയാകും. ഇടവക്കൂറുകാർക്ക് ശനി നിലവിൽ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. 11-ാം ഭാവം പലവിധ ലാഭങ്ങളുടെ സ്ഥാനമായതിനാൽ ഒന്നിലധികം വരുമാന മാർഗം കൈവരുന്നതാണ്. കൂടാതെ അതിൽ നിന്നെല്ലാം നീണ്ടു നിൽക്കുന്ന വരുമാനവും ഭാഗ്യലബ്ധിയും കൈവരും. കൂടാതെ പല വിധേന ഇവർക്ക് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകും. അസംഘടിത മേഖലയിലും നിർമ്മാണ മേഖലയിലും തൊഴിൽ ചെയ്യുന്നവർക്ക് ഓഗസ്റ്റ് മാസം വളരെ നല്ല കാലഘട്ടമായിരിക്കുന്നതാണ്. ശത്രുക്കളെ തുരത്താനും പ്രശ്നങ്ങളെ നിസ്സാരമായി മറികടക്കാനും കഴിയും. നിലവിലുള്ള കടവും മറ്റും നിസ്സാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ അപ്രതീക്ഷിതമായി കൈവരും. ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും മറ്റും ലഭിക്കുന്നതാണ്. തന്റെ വരുമാനത്തിലെ ഒരു ഭാഗം സമ്പാദ്യമായി മാറ്റാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. സ്വന്തക്കാരും സുഹൃത്തുക്കളും പിന്തുണയുമായി കൂടെ ഉണ്ടാകുകയും കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരികയും ചെയ്യും. എന്നാൽ ഇവരുടെ ഇടത്തെ ചെവിക്ക് ചില തകരാറുകൾ ഉണ്ടായേക്കാം. ഇവർ ദോഷപരിഹാരാർത്ഥം അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഏറെ ഗുണപ്രദമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.